Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ജനകീയ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി ഇ കെ ഇമ്പിച്ചിബാവയുടെ സ്മരണ പുതുക്കി നാട്.
ഇരുപത്തിയൊമ്പതാം ചരമദിനത്തിന്റെ ഭാഗമായി സി പി ഐ എം Ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചമ്രവട്ടം ജംഗ്ഷനിലെ ആർ വി പാലസിൽ അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല സംഘാടകനും നേതാവും പിന്നീട് മന്ത്രിയും എം പിയും എല്ലാമായി പ്രവർത്തിച്ച, അനേകം മേഖലകൾ പ്രവർത്തിച്ചിട്ടുള്ള സമാനതകളില്ലാത്ത ജനനേതാവാണ് സഖാവ് ഇമ്പിച്ചിബാവ. കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിന് ഒരു പാഠപുസ്തകമായി എക്കാലത്തെയും കമ്മ്യൂണിസ്റ്റുകാർക്ക് സഖാവ് ഇമ്പിച്ചിബാവയെ കണക്കാക്കാം. ജലാശയത്തിലെ മത്സ്യം പോലെ എന്നൊക്കെ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു സഖാവ് ഇമ്പിച്ചിബാവ. ജനങ്ങളിൽ നിന്നാണ് ഇമ്പിച്ചിബാവ പഠിച്ചത്, ഒപ്പം ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. ജനങ്ങളിൽ നിന്ന് ഊർജവും പ്രചോദനവും കൈവരിക്കുകയും ജനങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്തു. ആ നിലയിൽ ഇന്നത്തെ പാർട്ടി പ്രവർത്തകർക്ക്, കമ്മ്യൂണിസ്റ്റുകാർക്ക് മാതൃകയാക്കാവുന്ന വിപ്ലവ ജീവിതത്തിന്റെ ഉടമയാണ് സഖാവ് ഇമ്പിച്ചിബാവ.
മണ്ഡലം സെക്രട്ടറി ടി സത്യൻ അധ്യക്ഷത വഹിച്ചു. P Nandakumar M L A അനുസ്മരണ പ്രഭാഷണം നടത്തി. L D F Ponnani parliament മണ്ഡലം സ്ഥാനാർത്ഥി കെ എസ് ഹംസ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ കലീമുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ professor M M Narayanan, advocate E Sindhu, area committee അംഗങ്ങളായ ടി എം സിദ്ദീഖ്, സുരേഷ് കാക്കനത്ത്, നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം എന്നിവർ സംസാരിച്ചു. Ponnani area secretary C P Muhammad Kunhi സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം എം എ ഹമീദ് നന്ദിയും പറഞ്ഞു.